ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പുറത്തെ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും വീട്ടിൻ്റെ അകത്തുള്ള ക്ലീനിങ് പരിപാടിയല്ലേ കാണിക്കൽ. ഇത് മൊത്തത്തിലൊന്ന് വീടും പുറം ക്ലീനാക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ മുറ്റം ഒന്ന് ക്ലീനാക്കി ഒരു ഗാർഡനെല്ലാം സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഷെഡിൽ ഞാനിങ്ങനെ ചേരി ഉളിച്ച ശേഷം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അത് ആടെ തന്നെ ഉണ്ടായിനി. അപ്പം ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചാക്കിലാക്കിയിട്ട് നല്ല രീതിക്കൊന്ന് മാറ്റി വെക്കാമെന്ന് കരുതിയിട്ട്, ഇനി മഴക്കാലമല്ലേ വരുന്നത്, അപ്പം എല്ലാം ചാക്കിലാക്കിയിട്ട് വെക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നും ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അങ്ങനെ ഞാൻ ചേരിയെല്ലാം ചാക്കിലാക്കിയിട്ട് പിന്നെ എല്ലാതും കൊണ്ടുപോയിട്ട് നല്ലയിടത്ത് വെച്ചേട്ടാ. ഇനി ഇപ്പോൾ വീടിൻ്റെ പുറത്തെല്ലാം ഉണ്ടാവില്ലേ ഇങ്ങനെ വണ്ണാമ്പല, അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കയ്യെത്തുന്നത് പോലെ എല്ലാം ഒന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീടിൻ പുറത്ത് ഇങ്ങനെ ചിലയിടത്തെല്ലാം നല്ലോണം വണ്ണാമ്പല പിടിച്ചിട്ടുണ്ടാകും. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഈ വീടിൻ്റെ പുറമെല്ലാം വൃത്തിയാക്കിയിട്ട് ഗാർഡനെല്ലാം സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റെല്ലാം ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പം അഫോർഡബിൾ പ്രൈസിന് കിട്ടിയതാണ് കേട്ടോ. അപ്പം അത് കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വീടും പുറമെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. വണ്ണാമ്പലെല്ലാം എടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഉൾഭാഗമല്ലേ എപ്പോൾ ക്ലീൻ ആക്കല്ലേ, അപ്പം പുറം ഭാഗവും നമ്മൾ ക്ലീൻ ആക്കണം. അപ്പം നമ്മളെ വീട് എപ്പോഴും പുതുമയോടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആകെ ഒരു പഴക്കം തോന്നും നമ്മളെ വീടിന്. അപ്പം അതുകൊണ്ട് തന്നെ കാരണം കയ്യെത്തുന്ന ദൂരത്തിലെല്ലാം വണ്ണാമ്പലെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. പിന്നീട് മുമ്പ് ഒരുപാട് ചെടി ഉണ്ടായിന് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട്. ഇപ്പോൾ അതൊന്നും പോയിട്ടുണ്ട്, ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചട്ടി അതിൽ ബാക്കി. അപ്പോൾ ആ ചട്ടിയിലെല്ലാം വണ്ണാമ്പൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചട്ടീൻ്റെ ഉള്ള വണ്ണാമ്പലെല്ലാം കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി ഗാർഡനെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനങ്ങനെ വണ്ണാമ്പലെല്ലാം എടുത്തിട്ടൊന്ന് സിറ്റ് ഔട്ട് അടിച്ച് വാരിട്ടാ. ഇനിയുള്ളത് ഫുള്ളൊന്ന് മുറ്റം ഫുള്ളായിട്ട് ഒന്ന് അടിച്ച് വാരാനുണ്ട് കേട്ടോ. അപ്പം ഈ സിറ്റ് ഔട്ടിൽ വണ്ണാമ്പലെടുത്തുകൊണ്ട് കുറച്ച് പൊടിയുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അടിച്ച് വാരിയ ശേഷം ഇനിയിപ്പം മുറ്റത്തിൽ ഫുൾ ക്ലീനിങ് ആക്കണം. അപ്പോൾ ചേരി വെച്ച സ്ഥലമെല്ലാം ആകെ പൊടി പിടിച്ചിട്ടെല്ലാം ഉണ്ടല്ലോ, ചേരീൻ്റെ പൊടിയും അതുപോലെ ചേരീൻ്റെ ഇതെല്ലാം ചപ്പ അങ്ങനത്തെ എല്ലാം കൊണ്ടിട്ട് ചവറെല്ലാം കൊണ്ടിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആടെല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഈടാന്ന് ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ നമുക്ക് അടിപൊളി ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പം അതിന് മുമ്പ് ഞാനൊന്ന് മുറ്റമെല്ലാം ഒന്ന് ക്ലീനാക്കി. അപ്പോൾ ആ ഒരു ചേരി വെച്ച സ്ഥലമെല്ലാം നമ്മളെ ഉമ്മറത്ത് തന്നെ കാണുമ്പോൾ നമുക്കൊരു വൃത്തികേടല്ലേ. അപ്പോൾ അങ്ങനെ കൊട്ടിലപ്പുറത്തിന് ആ ഒരു മുറ്റത്ത് നിന്ന് തന്നെ ഫുള്ളായിട്ട് നീക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ മുഴുവനായിട്ടൊന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്തെ വീടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് അടിച്ചു വാരാനുള്ള ഭയങ്കര ഉഷാറും അതുപോലെ മനസ്സിലൊരു സമാധാനം കിട്ടുന്നതല്ലേ. എനിക്ക് കൂടുതലും രാവിലത്തേനെക്കാട്ടി Muttam ക്ലീൻ ആക്കാനെല്ലാം ഇഷ്ടം വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ചെയ്യുമ്പം നമുക്കൊരു റിലാക്സ് ഫീലിംഗ് ആയിരിക്കും രാവിലത്തേനെക്കാട്ടി. രാവിലെ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് ജോലികളാകുമ്പം ഒരു ചടപട ഒരു ഇതായിരിക്കും. അപ്പം വൈകുന്നേരം ആകുമ്പം നമുക്കൊരു റിലാക്സ് ഫീലിംഗ് ആയിരിക്കും രാവിലത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പം. പിന്നെ അത് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ എപ്പോഴും എന്റെ ഡെയിലി എടുക്കുന്ന ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ ക്ലീനിങ് പരിപാടി എടുക്കൽ. അപ്പം ഞാൻ ഡെയിലി എടുക്കുന്ന ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം ആയിട്ട് ബാക്കി കിട്ടുന്ന സമയം എങ്ങനെയാണോ അത് വെച്ചിട്ടാണ് കേട്ടോ ക്ലീനിങ്ങും കൂടുതൽ വീടെടുക്കലും ക്ലീനിങ് ആക്കലും. അല്ലെങ്കിലില്ലേ നമ്മ മറ്റേ ഡെയിലി എടുക്കുന്ന ജോലിയും ക്ലീനിങ്ങും ഒന്നര പാടെ തുടങ്ങിയില്ലേ നമുക്ക് ഏത് തുടങ്ങണം ഏത് ഫസ്റ്റ് തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. പിന്നെ എല്ലാം ഒരു ചടപടയായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ ഒരു ടയേർഡ് ഫീൽ ചെയ്യും. പിന്നെ ഒന്നിനോടും ചെയ്യാനുള്ള ഒരു തോന്നലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി എടുക്കുന്ന ജോലി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്താണ് കേട്ടത് ഇങ്ങനെ ക്ലീൻ ചെയ്യൽ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുമ്പം കുറച്ച് കഷ്ടപ്പാടും കുറച്ച് ടയർഡ്നെസ് എല്ലാം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അങ്ങനെ മുറ്റമെല്ലാം ഒന്ന് അടിച്ച് വാരിയിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു. കാരണം നമ്മൾ അടിച്ചത് നമുക്ക് തന്നെ ഒരു മനസ്സിലൊരു സന്തോഷം, കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും. പിന്നെ എനിക്ക് കുറച്ചൊരു അടുക്കളത്തോട്ടം എന്ന് തന്നെ പറയാം കേട്ടോ. തക്കാളീൻ്റെയും പച്ചമുളകും അതുപോലെ വഴുതനങ്ങേൻ്റെയും വെണ്ടയ്ക്കേൻ്റെയും കുറച്ച് ചെടികളുണ്ട് കേട്ടോ, പച്ചക്കറി ചെടികളുണ്ട്. അപ്പോൾ അതിനെല്ലാം വൈകുന്നേരം ഞാൻ വെള്ളം നനയ്ക്കുന്നുണ്ട് കേട്ടോ, വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിനെല്ലാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചക്കപ്ലാവ് വാങ്ങിന് കേട്ടോ. വൈറ്റ്നം പ്ലാവ് എന്നതിനെ പറയൽ, അങ്ങനെ തോന്നുന്നു പറയൽ. അപ്പം ആ പ്ലാവ് വാങ്ങിയിട്ടുണ്ട്. അപ്പം വാങ്ങിയിട്ടൊരു 2 ആഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും, രണ്ടാഴ്ചേൻ്റെ മുകളിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പുതിയ പുതിയ ഇലകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, 1.5 വർഷം കൊണ്ട് കായ്ക്കുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ആ ചെടി. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് പൊടിക്കുമെന്ന് നോക്കാം. അപ്പോൾ പുതിയ പുതിയ ഇലകളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.